ദാനിയേൽ പ്രവചനം ആറാം അധ്യായത്തിലെ ദാനിയേലിന്റെ പ്രാർത്ഥനാ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടുള്ളത് ഈ ശബ്ദമാ കർത്താവ് നമ്മളോട് ഈ ദിവസങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവികമായൊരു ശുഭത എന്നുള്ളൊരു വിഷയം കഴിഞ്ഞ ചില ദിവസങ്ങളായിട്ട് നമ്മൾ മോർണിംഗ് മന്നായി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഈ ദിവസങ്ങളിൽ ഈ അധ്യായത്തിലെ വളരെ പ്രാധാന്യമേറിയൊരു ഭാഗമാണ് നമ്മൾ ചിന്തിക്കുന്നത്. സിംഹത്തിൻ്റെ ഗുഹ അല്ലെങ്കിൽ സിംഹത്തിൻ്റെ കൂട്, സിംഹസമാനമായ വിഷയം പ്രാർത്ഥിക്കുന്നൊരു ദൈവപൈതലിന് നേരെ വരുമെന്നുള്ളത് ഈ അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയും. പ്രിയ ദൈവമക്കളെ, അന്ന് ദാനിയേലിൻ്റെ ജീവിതത്തിൽ സിംഹത്തിൻ്റെ ഗുഹ വന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വായി പിളർന്നു നിൽക്കുന്ന ഇതുപോലുള്ള ചില വിഷയങ്ങൾ കടന്നു വരാറുണ്ട്. അടുത്ത നിമിഷം എന്തും സംഭവിക്കുമെന്നുള്ള രീതിയിലൊക്കെ മുൾമുനയിൽ നിർത്തുന്ന ചില വിഷയങ്ങൾ വരും അല്ലേ? പക്ഷേ നമ്മളതിനെ കണ്ടിട്ട് എന്ത് ചെയ്യരുത്? ഭയപ്പെടരുത്. നമ്മളതിനെ കണ്ടിട്ട് പേടിക്കരുത്. പിന്നെ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കണം. കൂളായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ബാക്കി ദൈവം ചെയ്തോളൂ. നോക്കിയേ, ദാനിയേലിൻ്റെ ഒരു സാക്ഷ്യമാണ് നമ്മൾ അടുത്ത് കേൾക്കാനായിട്ട് പോകുന്നത്. ഇരുപത്തൊന്നാമത്തെ വാക്യം, ദാനിയേൽ രാജാവിനോട്, രാജാവ് ദീർഘായുസായിട്ടിരിക്കട്ടെ, സിംഹങ്ങൾ എനിക്ക് കേടുവരുത്താതിരിക്കേണ്ടതിന് എൻ്റെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് അവയുടെ വായ് അടച്ചു കളഞ്ഞു. അവൻ്റെ സന്നിധിയിൽ ഞാൻ കുറ്റമില്ലാത്തവൻ. രാജാവെ, തിരുമുമ്പിലും ഞാനൊരു ദോഷവും ചെയ്തിട്ടില്ല എന്ന് ഉണർത്തിച്ചു. ദാനിയേലിൻ്റെ ഒരു സാക്ഷ്യമായത് കേട്ടോ. ഹാലലൂയ. നിന്നെ തകർക്കാൻ നോക്കുന്ന, നിന്നെ നശിപ്പിക്കാൻ നോക്കുന്ന ചില പ്രത്യേക വിഷയത്തിനകത്ത് നിന്നെ അകപ്പെടുത്തി നിന്റെ ജീവിതത്തെ കരിവാരിത്തേക്കാൻ, പരസ്യകോലമാക്കാൻ നോക്കുന്ന ഇടത്ത് ചാരത്തിനകത്തുനിന്ന് ഫീനിക്സ് പക്ഷി എഴുന്നേറ്റ് വരുന്നത് പോലെ നീ എഴുന്നേറ്റ് വരും. പ്രാർത്ഥിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട്, ദൈവസന്നിധി വിശ്വസ്തതയോടെ നിന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് പുറത്തു വരും. ഇതാ നമ്മൾ കാണുന്നത്. ദുഃഖശബ്ദത്തിൽ രാജാവ് വന്നിട്ട് ദാനിയേലിനെ വിളിക്കുക. എന്തോ ആയിരിക്കും യഥാർത്ഥത്തിൽ രാജാവ് പ്രതീക്ഷിക്കുന്നേ? ഒരു സാധ്യതയില്ല, അവൻ്റെ ജീവിതം തീർന്നു എന്നുള്ള രീതിയിലാണ്. പക്ഷേ ആ സിംഹത്തിൻ്റെ കൂട്ടിനകത്തുനിന്ന് രാജാവ് ചിന്തിച്ചൊരു കാര്യമല്ല പുറത്തു വന്നത്. ഇന്ന് രാവിലെ ഈ ദൂത് നിങ്ങളോട് പറയുമ്പോൾ ഇത് വിശ്വസിക്കണം കേട്ടോ. ആമേൻ. നിങ്ങൾ പോലും ചിന്തിക്കാത്ത, നിങ്ങളുടെ എതിരാളികൾ, ശത്രുക്കൾ ചിന്തിക്കാത്ത, അവരൊക്കെ സ്തബ്ധരായി പോകുന്ന ഒരു ദൈവപ്രവൃത്തി പ്രാർത്ഥിച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി കൽപ്പിക്കാൻ പോയി. ഇതൊരു പ്രവചന ശബ്ദമാണ്, ഇതിനെ ഏറ്റെടുക്കണം. പ്രാർത്ഥിച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ ദൈവസന്നിധിയിൽ തലവണക്കി മുട്ടുകുത്തി പ്രാർത്ഥിച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ നിന്റെ നേരെ നിന്റെ മാംസം തിന്നാൻ അടുത്ത് വരുന്ന ചില സിംഹത്തിൻ്റെ വായ ദൈവം ഈ ദിവസങ്ങൾ അടയ്ക്കും. വിശ്വസിക്കണോ ഇത്?
ശക്തമായിട്ട് വിശ്വസിക്കണം. ഇത് ദൈവം അടയ്ക്കും, ഉറപ്പാ, ഒരു സംശയമില്ല. ദൈവം അടച്ചു കളയും, ദൈവം അടച്ചു കളയും. ഈ ദിവസങ്ങളിൽ ദൈവം അത് ചെയ്തു തരും. നിനക്ക് വേണ്ടി ദൈവം അത് ചെയ്ത് തന്നിരിക്കും. അതൊരു ദൈവിക മാന്യതയാണ്, ഒരു ദൈവിക അനുഗ്രഹമാണ്. സ്വർഗം അത് ചെയ്യും, ഈ ദിവസങ്ങളിൽ ചെയ്യും. വിശ്വസിക്കണം ഈ ദൂത് കേട്ടോ, കണ്ണുമടച്ച് വിശ്വസിക്കണം ഈ ദൂത്. ആമേൻ. രണ്ട് കാര്യം സംഭവിച്ചു. രാജാവിന് സന്തോഷമായി. ആമേൻ. കഴിഞ്ഞ നിമിഷങ്ങളിലൊക്കെ സന്തോഷിച്ച ദാനിയേലിൻ്റെ കൂട്ടർക്ക്, ദാനിയേലിൻ്റെ എതിരാളികൾക്ക് ഇതൊരു ഭയപ്പെടുത്തുന്ന ഒരു ദൈവപ്രവൃത്തിയായി മാറി. അടുത്ത നിമിഷം എന്താ നടന്നതെന്ന് നമുക്കറിയാം. നിനക്ക് പകരം മനുഷ്യരെ, നിന്റെ ജീവന് പകരം ജാതികളെ കൊടുക്കും. ദൈവത്തിൻ്റെ പ്രോമിസാ. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്റെ കൂടെ ഇരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയത്തില്ല. തീയിലൂടെ നടന്ന വെന്തു പോകത്തില്ല. അഗ്നി ജ്വാല നിന്നെ ദഹിപ്പിക്കത്തില്ല. ശദ്രക്ക് മേശക്ക് അബേദ്നെഗോനെ വിടുവിച്ച അതേ ദൈവം ഇപ്പോൾ സിംഹത്തിൻ്റെ വായ അടച്ച് ദാനിയേലിനെ വിടുവിക്കുകയാണ്. യെസ്, വിശ്വസിക്കാമോ ഈ ദൂത്? നിങ്ങളെ അങ്ങനെ ദൈവം വിടുവിക്കും. ആമേൻ. ചില സിംഹങ്ങൾ നിന്റെ നേരെ വായ് പിളർന്നു നിൽക്കുന്ന ചില സിംഹങ്ങളുടെ വായെ ദൈവം അടയ്ക്കും. ദൈവ പൈതലേ, നിനക്കൊരു ശക്തിയും കാണത്തില്ല, നിനക്കൊരു ബലവും കാണത്തില്ല, ആരും നിന്നെ സഹായിക്കാൻ കാണത്തില്ല. സഹായിക്കാമെന്ന് പറഞ്ഞവരൊക്കെ തന്നെ ഒറ്റപ്പെടുത്തിയായിരിക്കും നിൽക്കുന്നത്. പക്ഷെങ്കിലുണ്ടല്ലോ, ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങും. ദൈവത്തിൻ്റെ കരം നിനക്ക് വേണ്ടി ഇറങ്ങും. ദൈവത്തിൻ്റെ ശക്തി നിനക്ക് വേണ്ടി ഇറങ്ങും. അത്ഭുതങ്ങൾ സംഭവിക്കും. ദൈവനാമം മഹിമപ്പെടും. വിശ്വസിക്കണം, ഈ ദൂത് സംഭവിച്ചിരിക്കും. ഈ ദിവസങ്ങളിൽ സംഭവിക്കും. ഏൽപ്പിച്ചു കൊടുക്കാം. കണ്ണടയ്ക്കാം. സ്വർഗീയ പിതാവേ, വളരെ ഹൃദ്യമായിട്ടങ്ങ് ഞങ്ങളോട് ഇടപെട്ടു, വളരെ വ്യക്തമായിട്ടങ്ങ് ഞങ്ങളോട് സംസാരിച്ചു. അവിടെ മാറ്റമില്ലാത്ത ശബ്ദമാണ് ഞങ്ങളെ കേൾപ്പിച്ചത്. നന്ദി പറയുന്നു നാഥ, നന്ദി പറയുന്നു നാഥ. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേലും ഈ വചനത്തിൻ്റെ ശക്തമേറിയ ജീവൻ വ്യാപരിക്കട്ടെ, ശക്തമേറിയ ജീവൻ വ്യാപരിക്കട്ടെ. മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning മന്ന സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.